Hema committee report ചർച്ച ചെയ്യാൻ FEFKAയുടെ തീരുമാനം. 3 ദിവസം നീണ്ടു നിൽക്കുന്ന യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. അടുത്ത ശനിയാഴ്ച യോഗത്തിന് തുടക്കമാകും. വിവിധ യൂണിയനുകളുടെ സെക്രട്ടറിമാർക്ക് FEFKA കത്ത് നൽകിയിട്ടുണ്ട്. രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, എന്തായാലും ഈ വിഷയത്തെ എങ്ങനെയാണ് FEFKA സമീപിക്കുന്നത്? ഗൗരവമുണ്ടോ? രാഗിൻ, എങ്ങനെയാണ് FEFKA ഈ വിഷയത്തെ സമീപിക്കുന്നത്?
FEFKA ഇപ്പോൾ യോഗം വിളിച്ചിരിക്കുകയാണ്. അതായത് 3 ദിവസമായിട്ടാണ് യോഗം നടക്കുന്നത്. നേരത്തെ ഈ സംഭവം ഉണ്ടായ ശേഷം, അല്ലെങ്കിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം കാര്യമായ രീതിയിലുള്ള ഒരു പ്രതികരണവും FEFKAയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ FEFKA സെക്രട്ടറി 21 യൂണിയൻ അംഗങ്ങൾക്ക് കത്തയച്ചിട്ടുണ്ട്. 21 യൂണിയനുകളുടെ ചുമതലപ്പെട്ടവർക്ക് കത്തയച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ യോഗം ചേരും എന്നതാണ് വ്യക്തമാക്കുന്നത്. അതിൽ പ്രധാനമായും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെയായിരിക്കും ചർച്ച ചെയ്യുക. അതിനുശേഷം ഇതൊരു റിപ്പോർട്ടാക്കി സർക്കാരിലേക്ക് അയക്കുമെന്നതാണ് അവർ പറയുന്നത്. പക്ഷേ ഇപ്പോഴും അത് സംബന്ധിച്ചൊരു വാർത്താ സമ്മേളനമോ അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തമായിട്ടുള്ള മറുപടിയോ FEFKAയുടെ ഭാഗത്തുനിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, നേരത്തെ വിനയൻ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ വിനയൻ ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അതിൽ പ്രധാനമായും ഈ FEFKAയുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ചിരുന്നു. കാരണം മാക്ടയെ തകർത്ത ശേഷം എല്ലാവരും കൂടി സ്പോൺസർ ചെയ്തുണ്ടാക്കിയിട്ടൊരു സംഘടനയാണ് എന്ന തരത്തിൽ FEFKAയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളടക്കം ഉന്നയിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഇത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ളൊരു മറുപടിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളോ ഒന്നും തന്നെ FEFKA നൽകിയിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഈ 21 യൂണിയനുകൾക്കും അവർ കത്തയച്ചിട്ടുണ്ട്. ഇത് വിശദമായി തന്നെ ചർച്ച ചെയ്യുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെ ഗൗരവതരം എന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നത് ഇപ്പോൾ. മാത്രമല്ല, അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെ ഒരുക്കണം സ്ത്രീകൾക്ക് ഈ സെറ്റുകളിൽ എന്നടക്കമുള്ള കാര്യങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ രഞ്ജിത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളടക്കം ശക്തവുമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് FEFKAയുടെ യോഗത്തെ കാണേണ്ടത്. ഈ മാസം അവസാനവും അടുത്ത മാസം ആദ്യവുമായിട്ടാണ് യോഗം ചേരുക. അതിൽ വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യുമെന്നാണ് സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ ഇപ്പോൾ അറിയിക്കുന്നത്.
ശരി, എസ് രാഗിനാണ് വിവരങ്ങൾ നൽകിയത്.